ഓൺലൈൻ വഴി ഏതെങ്കിലും പ്രോഡക്റ്റ് നിങ്ങൾ പർച്ചേസ് ചെയ്തിട്ട് അതിൽ എന്തെങ്കിലും കൃത്രിമത്വം നടത്തിയിട്ടുണ്ടോ എന്ന് നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് ഇനി തൊട്ട് മനസ്സിലാക്കാം. നമ്മൾ പർച്ചേസ് ചെയ്യുന്ന പ്രോഡക്റ്റിന്റെ പാക്കേജിംഗിൽ റെഡ് അല്ലെങ്കിൽ പിങ്ക് കളറുള്ള ഡോട്ട് ആണ് ഉള്ളതെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കുക. വാട്സ്ആപ്പ് ഗൈസ്, Revokerz Media നാസിമാണ്. ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യുന്ന ആളുകൾ ഇന്നത്തെ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണണം. കാരണം മറ്റൊന്നുമല്ല, അത്രത്തോളം പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പറയാൻ പോകുന്നത്. ഇപ്പോൾ ഓൺലൈനിൽ നിന്ന് നമ്മൾ പർച്ചേസ് ചെയ്യുമ്പോൾ ഒരുപാട് സ്കാമേഴ്സ് നമുക്ക് മുന്നിലേക്ക് വരുന്നുണ്ട്. പലപ്പോഴും നമ്മൾ ഓർഡർ ചെയ്ത സാധനങ്ങളല്ല നമുക്ക് മുന്നിലേക്ക് വരുന്നത്. ചില ആളുകളെങ്കിലും ക്യാഷ് അടച്ചതിന് ശേഷം നമ്മൾ ഓർഡർ ചെയ്ത സാധനം പാക്കേജ് പൊട്ടിച്ച് കഴിയുമ്പോൾ അതിൽ സോപ്പ് പൊട്ടിയോ സോപ്പ് കട്ടയോ ഇല്ലെങ്കിൽ ഇഷ്ടികയൊക്കെ ആയിട്ട് കിട്ടുന്ന കാര്യങ്ങൾ സോഷ്യൽ മീഡിയാസ് വഴി ഒരുപാട് നമ്മൾ കണ്ടിട്ടുണ്ട്. ഈ ഒരു കാര്യങ്ങളെയൊക്കെ തടയാൻ വേണ്ടി Amazon ഏറ്റവും പുതിയൊരു പാക്കേജിംഗ് സിസ്റ്റം കൊണ്ടുവന്നിരിക്കുകയാണ്. എന്താണ് ഇത് എന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ കുറിച്ച് നിർദ്ദേശങ്ങൾ അഭിപ്രായങ്ങൾ താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഞങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും വെച്ച് കൊടുക്കുക. ആദ്യം വൈപ്പിക്കേണ്ട, നേരെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. Let's go. ഇപ്പോഴും ഓൺലൈൻ്റെ കാലഘട്ടമാണെന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഓൺലൈനിൽ നിന്നും പ്രൊഡക്ട്സ് ഒരുപാട് ആളുകൾ പലപ്പോഴായിട്ട് പല കാറ്റഗറിയിൽ പർച്ചേസ് ചെയ്യാറുണ്ട്. ഈവൻ ഞാനാണെങ്കിൽ കൂടി, അല്ലെങ്കിൽ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളാണെങ്കിൽ കൂടി ഒരുപാട് പ്രൊഡക്ട്സ് ഒക്കെ നമ്മൾ പർച്ചേസ് ചെയ്യാറുണ്ട്. നൂറ് പേര് പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അതിലൊരു ഇരുപത് പേർക്കെങ്കിലും സ്കാമേഴ്സിന്റെ കയ്യിൽ അകപ്പെടുകയും നമ്മൾ പണം അടച്ചു കഴിഞ്ഞിട്ടാണ് സി ഒ ഡി അല്ലാതെ തന്നെ നമ്മൾ യു പി I വഴി അല്ലെങ്കിൽ ആമസോൺ പേ ഒക്കെ വഴി നമ്മൾ ക്യാഷ് അടച്ചെങ്കിൽ കൂടി നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്ന സാധനങ്ങൾ ചിലപ്പോഴെങ്കിലും അത് ഫ്രോഡ് അല്ലെങ്കിൽ സ്കാമേഴ്സ് തരുന്നതായിരിക്കാം. ഈ കാര്യങ്ങളൊക്കെ തടയാൻ വേണ്ടി Amazon ഏറ്റവും പുതിയൊരു സാങ്കേതിക വിദ്യ മുന്നിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. നിലവിലെ മെഡിസിനും അതേപോലെ തന്നെ കോസ്മെറ്റിക് ഐറ്റംസും ഓർഡർ ചെയ്യുന്ന ആളുകൾക്കാണ് ഈ ഒരു സാങ്കേതിക വിദ്യയുള്ള പാക്കേജിങ് Amazon തരുന്നത്. Amazon ഇതിനിട്ടിരിക്കുന്ന പേര് ടാമ്പർ പ്രൂഫ് പാക്കേജിംഗ് എന്നാണ്. ടാമ്പർ പ്രൂഫ് പാക്കേജിംഗ് കൊണ്ട് എന്താണ് ഇവർ അർത്ഥമാക്കുന്നത് നമുക്ക് നോക്കാം. വളരെ സിമ്പിൾ ആണ്. നമുക്ക് തരുന്ന പാക്കേജിങ്ങിൽ നമ്മൾ ഓൺലൈൻ വഴി ഒരു പ്രൊഡക്റ്റ് Amazon ഇൽ നിന്നും പർച്ചേസ് ചെയ്ത് കഴിയുകയാണെങ്കിൽ ഈ ഒരു പാക്കേജിങ്ങിന്റെ സ്റ്റിക്കറിൽ ഒരു വൈറ്റ് കളറുള്ള ഡോട്ട് കാണും. ആരെങ്കിലും ഈ ഒരു പാക്കേജ് പൊട്ടിക്കുകയോ അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും കൃത്രിമത്വം നടത്തുകയോ ചെയ്തു കഴിഞ്ഞാൽ ഈ ഒരു വൈറ്റ് ഡോട്ട് പിങ്ക് കളറിലേക്കോ റെഡ് കളറിലേക്കോ മാറും. അങ്ങനെ നമുക്ക് മനസ്സിലാക്കാം ഈ ഒരു പാക്കേജിങ്ങിൽ കൃത്രിമത്വം നടത്തിയിട്ടുണ്ട് അല്ലെങ്കിൽ ഇതാരോ പൊട്ടിച്ചിട്ടുണ്ടെന്ന്. നമ്മൾ പർച്ചേസ് ചെയ്യുന്ന ഒരു പ്രൊഡക്റ്റ് നിങ്ങളുടെ കയ്യിലേക്ക് ഡെലിവറി സ്റ്റാഫ് കൊണ്ടുവന്ന് തരുന്ന സമയത്ത് ഈ ഒരു ടാമ്പർ പ്രൂഫ് പാക്കേജിങ്ങിലുള്ള ഡോട്ട് വൈറ്റിൽ നിന്നും റെഡിലേക്കോ പിങ്കിലേക്കോ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പിക്കാം ഇതിലെന്തോ കൃത്രിമത്വം നടത്തിയിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഈ ഒരു പാക്കേജ് ആരോ പൊട്ടിച്ചതിന് ശേഷം റീ ആയിട്ട് പാക്കേജ് ചെയ്തിരിക്കുന്നതാണ്. ഇത്തരത്തിലെ റെഡ് കളറിലോ പിങ്ക് കളറിലോ ഉള്ള ഡോട്ടാണ് നിങ്ങളുടെ പാക്കേജിങ്ങിൽ കാണുന്നതെങ്കിൽ ആ ഒരു സ്പോട്ടിൽ തന്നെ ഡെലിവറി സ്റ്റാഫിന് നമുക്ക് ആ ഒരു ഐറ്റം റിട്ടേൺ ചെയ്യാനുള്ള അവകാശമുണ്ട്. അതിന്റെ ക്യാഷ് നമ്മൾ കൊടുക്കേണ്ട ആവശ്യമില്ല. ഈവൻ നമ്മൾ ക്യാഷ് അടച്ചതിന് ശേഷമാണ് ഇത് ഓർഡർ ചെയ്തിരിക്കുന്നെങ്കിൽ കൂടി നമുക്ക് ഉറപ്പായിട്ടും റീഫണ്ടിന് വേണ്ടി അപ്പോൾ തന്നെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. ആ ഒരു സ്പോട്ടിൽ തന്നെ സ്റ്റാഫിനോട് ഇത് റിട്ടേൺ എടുക്കാൻ പറയാൻ പറ്റുന്നതാണ്. നിലവിൽ Amazon ഇപ്പോൾ കോസ്മെറ്റിക് ഐറ്റംസിലും അതേപോലെ തന്നെ മെഡിസിൻസിലുമാണ് ഇത്തരത്തിലുള്ള ഈ ഒരു Tamper proof packaging കൊണ്ടുവന്നിരിക്കുന്നത്. ഭാവിയിൽ നമ്മൾ ഇനി ഓൺലൈനിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്ന എല്ലാ സാധനങ്ങൾക്കും ഈ ഒരു packaging setup, tamper proof packaging കൊണ്ടുവരുമെന്നാണ് ഇപ്പോൾ Amazon പറഞ്ഞിരിക്കുന്നത്. ഓൺലൈനിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന സാധനങ്ങൾക്ക് ഒരു ഗ്യാരണ്ടി നൽകുന്ന രീതിയിലാണ് ഇപ്പോൾ Amazon ഈ ഒരു പാക്കേജിംഗ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. തുടർന്നുള്ള കാലങ്ങളിൽ എല്ലാ കമ്പനികളിലും ഇത്തരത്തിലുള്ള ഒരു പാക്കേജിംഗ് സിസ്റ്റം കൊണ്ടുവന്നിരുന്നെങ്കിൽ നല്ലതാണെന്ന് എനിക്ക് പേഴ്സണലായിട്ട് തോന്നി. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ഉറപ്പായിട്ടും നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ ഒരു വീഡിയോ ഉപകാരപ്പെട്ടു നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഫാമിലിക്കും ഉറപ്പായിട്ടും എത്തിച്ചു കൊടുക്കുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്താണ് ബെല്ലൈക്കൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചേക്കുക. ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യണം. മറ്റൊരു നല്ല വീഡിയോ കാണുമ്പോൾ നാസിമി സൈനിങ് ഓഫ്. Thank you.